പിച്ചക്കാരി പാറുക്കുട്ടന്റെ വക dance. Hey guys, welcome back to my channel. ഇന്ന് ഞാൻ വളരെയധികം ആകാംക്ഷയോട് കൂടി ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. Meesho എന്നാണ് സംഭവം. സസ്പെൻസ് ആണ്. സോ നമുക്കിത് അൺബോക്സിങ് ചെയ്ത് നോക്കി നോക്കാം. സോ വലിയ ബോക്സ് ആയ കാരണം ഇവര് എന്താ വലിയ പെട്ടി ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. സോ കുറേ ദിവസമായി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത വെയിറ്റ് ഉണ്ട്. ബോക്സിനുള്ളിൽ ഇതാ ഇന്നൊരു ബോക്സ്. അയ്യോ, ഇതൊരു കഷ്ണം, ഒരു കഷ്ണം, രണ്ടാമത്തെ കഷ്ണം കിട്ടില്ല. കുറേ സമയത്തെ സാഹസത്തിന് ശേഷം ഞാൻ വീണ്ടും തുറന്നിരിക്കുന്നു ഗൈസ്. നല്ല മരത്തിന്റെ മണമുണ്ട്, ആ വാർണിഷിന്റെ ഞാൻ തോന്നുന്നുണ്ട് ഗൈസ്. വാവ്, നൈസ് പാക്കിംഗ് ആയിട്ട് കേട്ടോ. വാവ്, ഒന്ന് പതിയെ എടുക്കാം, നോ ആക്രാന്തം. കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നൈസ് പാക്കിംഗ് ആട്ടാ. ചെറുതെടുത്തു, അതിൻ്റെ ഉള്ളിൽ ഒരെണ്ണുണ്ട്, ബില്ലടക്കമുണ്ട് ഗൈസ്. മൂന്ന് സെക്ഷൻ കേട്ടോ. ഇതിൽ അടുത്ത ബോക്സ് ആണ്, നല്ല മെയിൻ സംഭവമാണ് ഇതിൽ നമ്മൾ ഇപ്പോൾ തുറക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ മൂന്ന് കഷ്ണങ്ങൾ ഇങ്ങനെ നമുക്ക് യോജിപ്പിക്കാനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂ ഉണ്ടാവണം ഒന്ന് ഇതിനകത്ത്. അപ്പോൾ സംഗതി എല്ലാവർക്കും എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അല്ലോ അല്ലോ അല്ലോ, ഇതാ സ്ക്രൂസ് ഒക്കെ വന്നിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഓൾറെഡി തന്നെ. വിത്ത് ബൾബ്, ബൾബ് അത് കണക്ട് ചെയ്യാനുള്ളത്. ഇതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. നമ്മൾ എടുക്കാൻ പോകുന്നു ഗൈസ്. എല്ലാവരുടെ ആകാംക്ഷഭരിതരായി നോക്കിയിരിക്കുന്നു. യെസ്, കിടച്ചിറുക്ക്. നാലും മൂന്നും അഞ്ച് സ്ക്രൂ ആണല്ലോ കർത്താവ് കിട്ടിയത്. ഇതാണ് കേട്ടോ അതിന്റെ സ്ക്രൂവും ഇത് വന്നിരിക്കുന്നത്. പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പിന്നെ കളക്ട് ചെയ്ത് അതിനകത്തുനിന്ന് പിന്നെ കവർ ചെയ്തിട്ടാണ് ഇതിന്റെ വന്നിരിക്കുന്നത് ആ ഒരു ലാമ്പിന്റെ സംഭവം. ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ലോക്ക് ചെയ്യാൻ വേണ്ടത്, വിത്ത് ബൾബ് അടക്കണ്ട കേട്ടോ. സോ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ക്രൂ ചെയ്ത് വെക്കാം. ഇങ്ങനെയാണ് വരിക. അങ്ങനെ വെച്ചിട്ട് ഓരോന്നും നമുക്ക് സ്ക്രൂ ചെയ്ത് കൊടുക്കണം അതത് സ്ഥലത്ത് കേട്ടോ. കൈ കൊണ്ട് തിരിച്ച് പറ്റാണ്ടായപ്പോൾ ഞാൻ എന്താ സ്ക്രൂ ഡ്രൈവറിന്റെ സഹായം തേടിയിരിക്കുകയാണ് ഗൈസ്. എന്നിട്ട് ഈ ഒരു ഹോളിലേക്ക് വെച്ചിട്ട് നമ്മളിത് സ്ക്രൂ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നല്ല ടൈറ്റിൽ അവസാനം നമ്മൾ ഈ കുഞ്ഞൊരു സാധനം വെച്ചിട്ട് ഇവിടെ ലോക്ക് ചെയ്ത് കൊടുത്ത് ഫിറ്റ് ചെയ്യാൻ പോവാ കേട്ടോ. അപ്പൊ ഇത് മൊത്തം ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മളിത് ഫിറ്റ് ചെയ്തു കേട്ടോ. അപ്പൊ നല്ല ബലത്തിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കയറ്റാനുള്ളത് നമ്മുടെ ഈ ലൈറ്റിന്റെ ഇതിൻ്റെ ഉള്ളിലേക്ക് അതേപോലെ തന്നെ തിരിച്ച് തിരിച്ച് കയറ്റണം.
അത് നന്നായി നമ്മളിവിടെ ഇവിടെ നന്നായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് ബൾബ് ഇവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയി ഗൈസ്. ഇനി നമുക്കിത് കത്തുമോ നോക്കാം. നമുക്കിതിന് ഫിറ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിമിഷമാണിത്. പാറക്കുട്ട പറയുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തോളൂ കേട്ടോ. ഓക്കേ, അപ്പോൾ എല്ലാവരും ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട്. സോ നമ്മൾ കണക്ഷൻ കൊടുക്കാൻ പോകുന്നു ഗൈസ്. ഇങ്ങോട്ട് എത്തില്ല, സോ കുറച്ചും കൂടി നീക്കി വെക്കാം. ഇന്ന് ഞാൻ അത് നശിപ്പിക്കും. Ready, one two three. പാറ ഓഫ് ചെയ്താ. ഇനി ഇതൊക്കെ ഇവിടെ നമുക്ക് ചെടികളൊക്കെ വെച്ച് സെറ്റ് ചെയ്യണം.
അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളൊരു ലാമ്പാണിത്. അപ്പോൾ ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ടൊക്കെ വീഡിയോസിൽ വെക്കാനും ഒക്കെ സെറ്റാണ്. ഇതിലൊക്കെ ചെടികളൊക്കെ വെച്ച് സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.